നമസ്കാരം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ RJ ANJALI. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ട
ഇത് ശരിക്കും പ്രതീക്ഷിച്ചിരുന്നൊരു വീഡിയോ ആണ്. മാപ്പ് പറച്ചിലുമായിട്ട് RJ ANJALI വരുമെന്ന് ഉറപ്പായിരുന്നു. കാരണം അത്രയേറെ പൊതുജന എതിർപ്പ് ആ ഒരു സംഭവത്തിന് എതിരെ ഉണ്ടായിരുന്നു. എന്തായിരുന്നു സംഭവം എന്ന് ചോദിച്ചാൽ, ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് ഇവർ ഈ ഇവരുടെ ചാനൽ പരിപാടിയിൽ, ഇവർ ആർ ജെ ആണ്, റേഡിയോ ജോക്കിയാണ്, ഇവരും ഇവരുടെ സഹപ്രവർത്തകയും കൂടെ കൂടി ഒരു പ്രാങ്ക് എന്ന ഓമന പേരിട്ട് വിളിച്ച ഒരു പരിപാടി. യഥാർത്ഥത്തിൽ അത് പ്രാങ്കൊന്നുമല്ല, അതിനെ ഭ്രാന്ത് എന്ന് തന്നെ വിളിക്കണം. മാനമര്യാദയ്ക്ക് ഈ മെഹന്തി ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി, മെഹന്തി ആർട്ടും മറ്റുമൊക്കെ ചെയ്യുന്ന ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയെ അവർ ഫോണിൽ വിളിച്ചിട്ടു കയ്യിൽ മെഹന്തി ഇടുന്നതിന് എത്രയാണ് റേറ്റ്, കാലിൽ മെഹന്തി ഇടുന്നതിന് എത്രയാണ് റേറ്റ് എന്ന് ചോദിക്കുകയും അതിനൊപ്പം തന്നെ ചിരിച്ചുകൊണ്ട് ഒരു പരിഹാസ ചിരിയോടുകൂടി നിതംബത്തിൽ, അവർ നിതംബം എന്ന വാക്കല്ല ഉപയോഗിച്ച് അവർ മറ്റൊരു വാക്കാണ് ഉപയോഗിച്ചത്, ഞാനതെന്തായാലും പറയുന്നില്ല. ആ സ്വകാര്യ ഭാഗത്തിടുന്ന ഇടണം, അത് എൻ്റെ ഫിയാൻസിയെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അവിടെ ഇടുന്നതിന് എത്രയാണ് റേറ്റ് എന്നൊക്കെ ഈ സ്ത്രീയോട് ചോദിക്കുന്നു. അവർ വളരെ മാന്യമായിട്ടുള്ള ഒരു സ്ത്രീ ആയതിനാൽ അവർ അതിന് അവർ ഈ സ്ത്രീയുടെ പിതാവിനെ സ്മരിക്കുകയൊന്നും ചെയ്യുന്നില്ല. അതങ്ങനെ അങ്ങ് കഴിഞ്ഞുപോയി. ഇവർ പിന്നെ ഊറി ഊറി ചിരിക്കുകയാണ്, പരിഹസിച്ചിരിക്കുകയാണ്. ഇത് സോഷ്യൽ മീഡിയയിൽ അവർ പബ് പബ്ലിഷ് ചെയ്യുന്നു. അതിനുശേഷം വ്യാപകമായിട്ടുള്ള എതിർപ്പ് ഇതിനെതിരെ വരുന്നു. നിങ്ങളിൽ നിന്ന് ഇത് പ്രതീക്ഷിച്ചില്ല. മറ്റ് മെഹന്തി വർക്ക് ചെയ്യുന്ന മറ്റു സ്ത്രീകളും ഇതിനെതിരെ അതിരൂക്ഷമായ രീതിയിൽ ഇവരെന്താണോ പറഞ്ഞത് അതിൻ്റെ ഡബിൾ ഫോഴ്സിൽ തിരിച്ച് മറുപടി കൊടുക്കുന്നു. അങ്ങനെ നാനാ വഴിയിൽ നിന്നും വലിയ വിമർശനങ്ങളും മറ്റുമൊക്കെ ആയപ്പോൾ അവർക്ക് മറ്റു മാർഗ്ഗമില്ല, അവിടെ കിടന്ന് ന്യായീകരിക്കാനായിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ സ്ത്രീയും പറയുന്നത് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത് എന്ന് ഈ വേളയിൽ പറഞ്ഞുകൊണ്ടൊരു കാര്യവുമില്ല, നിരുപാധികം മാപ്പ് പറയുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സംഭവം നടന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ എന്നോട് പലരും വിളിച്ചു പറയുകയും അല്ലാതെ പറയുകയൊക്കെ ചെയ്തു, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഞാൻ സാധാരണ ഇത്തരം കേസുകളൊന്നും എടുക്കാറില്ല, അതൊക്കെ ചിലർ മറ്റൊരു ലോകം, ഇതും ഇതിൻ്റെ അപ്പുറമായിട്ട് നടക്കുന്ന കുറേ ആളുകളുണ്ട്, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ചിലർ അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇപ്പോൾ ഈ മാപ്പ് പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇത് പറയേണ്ടതാണ് എന്ന് തന്നെ തോന്നി. പലരും സ്വന്തം ബോധ്യത്തോടെയും മറ്റു പലരും ആ ചാനലിന് വേണ്ടിയിട്ടുമൊക്കെ ഫോഴ്സ് ചെയ്ത് ഇത് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. കാരണം റീച്ചാണല്ലോ, റീച്ചും കാശുമാണല്ലോ ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ടുള്ളത്. പക്ഷേ ഈ ഏതൊരു തൊഴിലിനും ആത്മാഭിമാനം എന്ന് പറഞ്ഞ സംഗതിയുണ്ട്, മൂല്യം എന്ന് പറഞ്ഞ സംഗതിയുണ്ട്. ഇതെല്ലാം നഷ്ടപ്പെടുത്തിക്കൊണ്ട് മറ്റൊരാളെ വേദനിപ്പിച്ചുകൊണ്ടാണ് നിങ്ങളിത് ചെയ്തത്, ചെയ്യേണ്ടി വന്നത് എന്ന ഒരു ഒരു ധാരണ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരിക്കലും ആ അതിരുകൾ ലംഘിച്ച് പോവില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇവിടെ നിങ്ങൾ മര്യാദയ്ക്ക് മാനമര്യാദയ്ക്ക് ജോലി ചെയ്ത് നടക്കുന്ന ഒരു സ്ത്രീയെ അക്ഷരാർത്ഥത്തിൽ അപമാനിക്കുകയായിരുന്നു ചെയ്തത് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അവിടെ നിങ്ങൾ മാപ്പ് പറയുകയല്ലാതെ മറ്റൊരു ന്യായീകരണവും അവിടെ ഇല്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും കുറച്ച് വൈകിയെങ്കിലും നിങ്ങൾ മാപ്പ് പറഞ്ഞു. അത് ഒരുപക്ഷെ ഈ പൊതുജന അഭിപ്രായങ്ങൾ അത്ര രൂക്ഷമായതുകൊണ്ട് മറ്റ് മാർഗമില്ലാത്തതുകൊണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ തെറ്റ് മനസ്സിലായതുകൊണ്ടാവാം. എന്തായാലും സോഷ്യൽ മീഡിയയിലെ ഇതേപോലെ ചെയ്യുന്ന മറ്റ് ചില പ്രാങ്ക് കാണിക്കുന്ന പ്രാന്തന്മാർക്കും ഇതൊരു പാഠമായാൽ നന്നായിരിക്കും.